ഇവിടെ പോളണ്ടിൽ നമുക്ക് റൂംസ് അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു റെന്റ് റേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 800 സ്ലോട്ടി തുടങ്ങി നമുക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു 800 സ്ലോട്ടീസിനൊക്കെയാണ് നിങ്ങൾ റൂം നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷെയർഡ് അപ്പാർട്ട്മെന്റ് ആയിരിക്കും. അതായത് ഒരു 3 റൂമോ അല്ലെങ്കിൽ ഒരു 4 റൂമോ ഒക്കെ ഉള്ള ഒരു അപ്പാർട്ട്മെന്റിൽ ഒരു റൂമിലായിരിക്കും നിങ്ങൾക്ക് ഷെയർഡ് ആയിട്ട് നിൽക്കേണ്ടി വരുന്നത്. അപ്പൊ നിങ്ങളുടെ റൂംമേറ്റ് ആയിട്ട് ചിലപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവർക്ക് കോമൺ ആയിട്ടുള്ള വാഷ്റൂമും അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള കിച്ചൺ ആയിരിക്കും വന്നിട്ടുണ്ടാവുന്നത്. അതല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1000 സ്ലോട്ടി അല്ലെങ്കിൽ ഒരു 1100 സ്ലോട്ടി 200 സ്ലോട്ടീസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1 BHK apartment ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ. കാരണം ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു 1 BHK apartment ആണ്. അപ്പോൾ 1 BHK apartment എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ ഫ്രണ്ട്സും കൂടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി കംഫോർട്ട് ആയിരിക്കും. നമുക്ക് അതായത് നമ്മൾക്ക് പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ നിൽക്കണേലും നല്ലത് നമുക്ക് എപ്പോഴും നമുക്ക് അറിയുന്ന ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കുന്നതായിരിക്കും. അതല്ലാന്നാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 850യുടെ റൂമിലൊക്കെ നിന്നിട്ട് പയ്യെ നിങ്ങൾക്ക് ക്ലാസ്സിൽ കൂട്ടൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് പയ്യെ ഒരു റൂമിലേക്ക് മാറാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പാർട്ട് ടൈം ജോബ് കിട്ടണം എന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഫണ്ടിനൊക്കെ കുറച്ച് ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു 1000 1100 സ്ലോട്ടീസ് ഒക്കെ കൊടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു 850യുടെ റൂമിലോ അല്ലെങ്കിൽ ഒരു 900 റേഞ്ചിലുള്ള റൂമിലൊക്കെ നിന്നിട്ട് നിങ്ങൾക്ക് പയ്യെ വേറെ അപ്പാർട്ട്മെന്റിലേക്ക് മാറിയാലും പ്രശ്നം ഉണ്ടാവില്ല. പിന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അപ്പുറത്തെ റൂംമേറ്റ്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉക്രൈൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ജോർജിയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ വല്ല വേറെ കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം. അപ്പൊ നമുക്ക് ചിലപ്പോൾ അതൊരു ഡിസ്കംഫോർട്ടായിട്ട് തോന്നും, നമുക്ക് ഫീൽ ചെയ്യും അത്. അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് 1 BHK apartment ഒക്കെ എടുക്കാവുന്നതാണ്. അതല്ലാന്നാണെങ്കിൽ നമുക്കിവിടെ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് കിട്ടും. സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് കൂടുതലായിട്ടും എടുക്കുന്നത് ഇപ്പൊ 2 ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിൽ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് വളരെ നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആക്ച്വലി സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ലിവിങ് ഏരിയയിൽ തന്നെ ആയിരിക്കും കിച്ചൺ, പിന്നെ ഒരു വാഷ്റൂം, അങ്ങനെയായിട്ടായിരിക്കും studio apartment. 1 BHK apartment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 1 റൂമായിട്ടോ അല്ലെങ്കിൽ ഒരു ലിവിങ് സ്പേസ് ആയിട്ടും ലിവിങ് സ്പേസിനോട് ചേർന്ന് കിച്ചണും ഒക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ചില കേസസിൽ മാത്രം നിങ്ങൾക്ക് ആ ഒരു ലിവിങ് സ്പേസും സെപ്പറേറ്റ് ഒരു റൂമും ഒരു കിച്ചണും വാഷ്റൂമും ഒക്കെ ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അപ്പാർട്ട്മെന്റ്സും റൂംസും അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് വരുന്ന റെന്റിന്റെ ചാർജ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് 1000 സ്ലോട്ടി ആയിരിക്കും റെന്റ്. ആ 1000 സ്ലോട്ടീസിൽ തന്നെ നിങ്ങൾക്ക് യൂട്ടിലിറ്റീസിന്റെ ബില്ല് ഒക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും. യൂട്ടിലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്ടർ, നിങ്ങളുടെ വൈഫൈ, നിങ്ങളുടെ ഗ്യാസ്, ഇതെല്ലാം കൂടി മെൻഷൻ ചെയ്തിട്ടാണ് യൂട്ടിലിറ്റീസ് വരുന്നത്. അപ്പൊ ഈ ഒരു 1000 സ്ലോട്ടീസിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു യൂട്ടിലിറ്റീസ് ചിലപ്പോൾ ഇൻക്ലൂഡഡ് ആയിരിക്കും. ചില കേസസിൽ ഈ ഒരു 1000-ന്റെ പ്ലസ് യൂട്ടിലിറ്റീസും കൂടി ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ OLX-ലും ഫേസ്ബുക്കിലൊക്കെ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ നോക്കുക റെന്റ് എത്രയാണ്, റെന്റിന്റെ കൂടെ പ്ലസ് യൂട്ടിലിറ്റീസ് ഉണ്ടോ അല്ലെങ്കിൽ എക്സ്ട്രാ അഡ്മിനിസ്ട്രേഷൻ ഫീസ് ഉണ്ടോ എന്നൊക്കെ നോക്കുക. ഇപ്പോൾ ഇൻ കേസ് പോളിഷിലാണ് എന്നാണെങ്കിൽ നിങ്ങളത് ട്രാൻസ്ലേഷൻ ചെയ്ത് നോക്കുക. OLX-ലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഓണറിനായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ചിലപ്പോൾ അപ്പം തന്നെ അവർ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. ഫേസ്ബുക്ക് ആകുമ്പോഴാണ് കുറച്ചും കൂടി ഡിലേ എടുക്കുന്നത്. അപ്പോൾ OLX-ൽ നമുക്ക് ചാറ്റ് ഹിസ്റ്ററിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മെസ്സേജ് ചെയ്യുന്ന അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കിട്ടും. കൂടുതൽ അവരുടെ ഫോൺ നമ്പർ, അവരുടെ ലൊക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ലൊക്കേഷൻ വെച്ചിട്ട് ഇപ്പം നമുക്ക് റൂം എവിടെയാണ് ഏകദേശം ആ ഒരു റൂം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റിയുടെ അടുത്തായിട്ട് ലൊക്കേഷൻ നോക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും ഞാനതൊട്ടും പ്രിഫർ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ക്ലാസ്സിന്റെ രീതി എങ്ങനെയാണെന്നൊക്കെ. ഇവിടെ വന്നിരിക്കുന്ന നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് സെമസ്റ്ററിലൊക്കെ നമ്മൾ ചിലപ്പോൾ ക്ലാസ് എല്ലാ ദിവസവും പോയി അറ്റൻഡ് ചെയ്തെന്ന് വരും. പക്ഷെ നിങ്ങൾ തേർഡ് സെമസ്റ്ററൊക്കെ ആയി വരുമ്പോഴത്തേക്കും നിങ്ങൾ ചിലപ്പോൾ കൂടുതലായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ വർക്കിലായിരിക്കും. അപ്പൊ ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾക്ക് നമ്മളെപ്പോഴും നമ്മളുടെ വർക്ക് സ്പേസിനോട് അടുത്ത് ചേർന്നിട്ടുള്ള ഒരു ലൊക്കേഷൻ ആണെങ്കിൽ നിങ്ങൾ ഒട്ടും ടയേർഡ് ആവില്ല. ഇപ്പൊ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുന്നേ താമസിച്ചിരുന്ന അവിടെ നിന്ന് എനിക്ക് എൻ്റെ വർക്ക് പ്ലേസിലേക്ക് എത്താൻ വേണ്ടി ഏകദേശം 2 hours എടുക്കുമായിരുന്നു. അപ്പൊ നൈറ്റ് വർക്ക് ആയതുകൊണ്ടിട്ട് രാത്രി നമ്മൾ ഫ്രണ്ട്സിനായിട്ട് ജോളിയായിട്ടൊക്കെ പോകും. പക്ഷേ മോർണിംഗ് വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ വളരെ വീക്കും ടയേർഡൊക്കെ ആയിരിക്കും. സോ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കും മനസ്സിൽ, ദൈവമേ ഈ എന്താണ് അതായത് നമ്മുടെ വർക്ക് പ്ലേസിന്റെ അടുത്ത് തന്നെ കിട്ടിയിരുന്നെങ്കിലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന കുറെ ടൈം ഉണ്ടായിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ക്ലാസ്സസിന്റെ കാര്യമാണെങ്കിലും ചില ക്ലാസ്സസ് മാത്രമേ നമുക്ക് മാൻഡേറ്ററി ആയിട്ട് പ്രൊഫസേഴ്സ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറയാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാ ദിവസവും നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ടി വരില്ല. അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് വർക്ക് കിട്ടുന്ന ആ ഒരു സ്പേസിന്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾ ആ ഒരു അപ്പാർട്ട്മെന്റ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് യാത്ര കുറച്ച് ഈസി ആയിട്ട് നിങ്ങൾക്ക് വരും. പിന്നെ നമുക്കിവിടെ വന്നതിന് ശേഷം നമ്മുടെ ടൈം ടേബിൾസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു അപ്പാർട്ട്മെന്റ് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ അതായത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ നിയറസ്റ്റ് ആയിട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാതിരിക്കുക. ഇപ്പൊ റെന്റ് കുറഞ്ഞ് കുറച്ച് ഇത്തിരി ലോങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു 35 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 45 അല്ലെങ്കിൽ ഒരു 1 hour ഒക്കെ ട്രാവൽ ഉണ്ടെങ്കിൽ കൂടി നിങ്ങളിപ്പോൾ റെന്റ് കുറവാണ്, അപ്പാർട്ട്മെന്റ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ അപ്പാർട്ട്മെന്റ് കളയാതിരിക്കുക. നല്ലതാണ്, നിങ്ങൾക്ക് സ്യൂട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം. അല്ലാതെ ഒരിക്കലും നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് തന്നെ താമസിക്കുള്ളൂ എന്നൊരിക്കലും നിങ്ങൾ വാശി പിടിക്കാതിരിക്കുക. അതായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് നല്ലത്. സോ അപ്പോൾ നാട്ടിൽ നിന്ന് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസ് എല്ലാവരും തന്നെ നിങ്ങൾ OLX-ലോ ഫേസ്ബുക്കിലോ ഒക്കെ കയറി നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് വേറെയും കുറേ സൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ ഡോർം ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷേ യൂണിവേഴ്സിറ്റിയുടെ ഡോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരൊരു നമുക്ക് മന്ത്ലി ഇത്രയും പേയ്മെന്റ് ചെയ്യേണ്ടി വരും. അതായത് നമ്മുടെ റെന്റ് കൊടുക്കേണ്ടി വരും. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിപ്പോൾ എക്സ്ട്രാ ചാർജസും കൂടി നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ ഡോർമിൽ താമസിക്കുമ്പോൾ വരും. അപ്പോൾ കൂടുതലും കുട്ടികൾ പ്രിഫർ ചെയ്യുന്നത് ഇതുപോലെ അപ്പാർട്ട്മെന്റ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ് അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി ഡോർമിലൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ കുറച്ച് പൈസ കുറച്ചും കൂടി കൂടുതലായിരിക്കും. പിന്നെ ഇപ്പോൾ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാൻ അവർ ചിലപ്പോൾ എക്സ്ട്രാ ചാർജ് വാങ്ങിക്കും, വൈഫൈക്ക് വേറെ ചാർജ് വാങ്ങിക്കും, അങ്ങനെ എക്സ്ട്രാ എക്സ്ട്രാ ചാർജ് ആയിരിക്കും. പിന്നെ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ളത് നമ്മുടെ യൂണിവേഴ്സിറ്റി ഡോർമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്പാർട്ട്മെന്റ് നോക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഡോം തന്നെ, അതായത് യൂണിവേഴ്സിറ്റി ഡോം തന്നെ മതി എന്നാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിക്ക് മെയിൽ അയച്ചാൽ മതി. ഒരിക്കലും നമ്മൾക്ക് തന്നെ ഡമ്മി ടിക്കറ്റിന്റെ, അതായത് ഡമ്മി ഡോമിന്റെ ഇത് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഇവിടെ വന്നിട്ട് യൂണിവേഴ്സിറ്റി ഡോമിൽ കയറാമെന്ന് വിചാരിക്കരുത്. കാരണം അങ്ങനെയും പറ്റിയിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. നമുക്ക് വിസ പ്രോസസ്സിങ്ങിനാണ് അവർ ആക്ച്വലി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആ ഒരു അക്കോമഡേഷന്റെ ആ ഒരു ലെറ്റർ നമുക്ക് തരുന്നത്. Actually it's only for our VFSC. VFSCക്ക് വേണ്ടി മാത്രമായിട്ട്, എംബസിയിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് ആ ഒരു അക്കോമഡേഷൻ ലെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെറ്റർ ഉണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ആരും തന്നെ ഇവിടെ ആ ഒരു യൂണിവേഴ്സിറ്റി ഡോം കിട്ടുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് ഡോം ഫെസിലിറ്റി വേണം എന്നാണെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിക്ക് ഡയറക്റ്റ് മെയിൽ അയച്ച് ചോദിക്കണം, ഡോം ഫെസിലിറ്റീസ് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചിട്ട് വേണം നിങ്ങൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഡോം ഫെസിലിറ്റീസ് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഡോമിലേക്ക് കയറുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെയും കുറെ ഡോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇതേപോലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു റൂമിൽ തന്നെ ഇപ്പോൾ ഒരുപാട് പേരൊക്കെ താമസിക്കുന്ന ഡോം ഫെസിലിറ്റീസ് ആയിരിക്കും. അതും കമ്പാരിറ്റീവ്ലി കുറച്ച് റെന്റും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവായിരിക്കും. പക്ഷെ അതുപോലെ തന്നെ ഫെസിലിറ്റീസും കുറച്ച് നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നതാണ്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ ഞാൻ എൻ്റെ വീഡിയോയിൽ റെന്റിനെ പറ്റി നമ്മളെടുക്കുന്ന അപ്പാർട്ട്മെന്റ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി എൻ്റെ നെക്സ്റ്റ് വീഡിയോ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ അപ്പാർട്ട്മെന്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ആ ഒരു വീഡിയോയിൽ ഞാൻ എത്ര രൂപയാണ് ഞാൻ എൻ്റെ അപ്പാർട്ട്മെന്റിന് റെന്റായിട്ട് കൊടുക്കുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിൽ ഉള്ളത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നത് വരെ this is signing off, Greeshma Sujith. Bye bye and take care.